ഹായ്, എല്ലാവർക്കും 21 ദിവസത്തെ money attraction ചലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടാം ദിവസമാണ്, Day 2 ആണ്. Day 1 challenge കാണാത്തവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. Day 1 challenge complete ചെയ്യുന്നവർ മാത്രമേ Day 2 challenge ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. Welcome to day 2. കുറച്ച് പണം കിട്ടിയാൽ ടെൻഷൻ, തീർന്നു പോകുമോ എന്നുള്ള പേടി, കുറച്ച് എക്സ്ട്രാ വന്നാൽ എങ്ങനെ ഉപയോഗിക്കും, ബാങ്ക് ബാലൻസ് കൂടുമ്പോൾ ആൻസൈറ്റി, കുറഞ്ഞാൽ പേടി, പണത്തോടുള്ള എനർജി അങ്ങനെ അങ്ങനെ ബ്ലോക്കാകുന്നു. പ്രപഞ്ചശക്തി നമ്മളോട് ചോദിക്കുന്നത്, നിനക്ക് ഞാൻ കൂടുതൽ പണം തന്നാൽ അത് സ്വീകരിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലല്ലോ എന്നാണ്. അതുകൊണ്ട് തന്നെ പണത്തെ സ്വീകരിക്കാനും കൈകാര്യം ചെയ്യാനുമുള്ള കപ്പാസിറ്റി ഉണ്ടാക്കുകയാണ് ഈ രണ്ടാം ദിവസം നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. പുതിയൊരു പേജ് എടുക്കുക, എന്നിട്ട് എഴുതുക, എന്റെ അടുത്ത മാസത്തെ വരുമാനം ഈ മാസത്തേക്കാളും ഇരട്ടിയായാൽ എന്റെ ലൈഫ് എങ്ങനെയായിരിക്കും കൂടുതൽ ബെറ്ററാകുക? 3 പോയിൻറ്റ്സാണ് എഴുതേണ്ടത്. ഇന്നത്തെ അഫർമേഷൻസാണ്. വലിയ പണം കൈകാര്യം ചെയ്യാൻ ഞാൻ റെഡിയാണ്. പണം സ്വീകരിക്കാനുള്ള എന്റെ കപ്പാസിറ്റി കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. പണം എന്നെ ആശ്വാസത്തോടെ കണ്ടെത്തുന്നു. ഈ അഫർമേഷൻസാണ് ഇന്ന് നിങ്ങൾ പറയേണ്ടത്. കപ്പാസിറ്റിയും ക്ലാരിറ്റിയും ഉണ്ടെങ്കിൽ പണം ഭയപ്പെടാതെ നിങ്ങളിലേക്കെത്തും. കമൻറ്റ് ചെയ്യൂ, എന്റെ പണത്തിന്റെ കപ്പാസിറ്റി കൂടുകയാണ്. സോ നാളെ Day 3-ൽ കാണാം. Thank you.